ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി ടാറ്റ പോകാൻ ഇങ്ങനെ പുറത്തൊക്കെ പോവാണ്. അന്നേക്ക് അച്ഛനൊക്കെ ലീവായപ്പോൾ പാപ്പിനെ കുറച്ച് നേരം ഇങ്ങോട്ട് പുറത്തൊക്കെ കൊണ്ടുപോയി. നമ്മുടെ രോഷി ഇതാ അവിടെ ഉണ്ട്. രോഷിനെ കാണില്ല. രോഷി കൈ കാണിക്കേ. അതാ രോഷി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇവർ രണ്ടുപേരും കൂടി നടക്കാൻ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ചോറും കറിയൊക്കെ ആയി, വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പാപ്പി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അച്ചോ താത്ത അച്ചോ താത്ത എന്ന് പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നിരുത്തുന്നുണ്ട്. നല്ല ഇരുട്ടൊക്കെ, അത്യാവശ്യം ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സ്വകാര്യം പറയാണ്. എന്തെന്നെ അത്ര സ്വകാര്യമൊന്നും പാപ്പിക്കും അച്ഛനും മാത്രമേ അറിയുള്ളൂ. രോഷി, രോഷി, ഇവർ നോക്ക് രഹസ്യം പറയണ. പോയി കേക്ക്, പതുക്കെ പോയി കേക്ക്, പോയി നോക്ക് എന്താണെന്നുള്ളത് കേക്ക്, പോയി കേട്ട് നോക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. കാണുന്നുണ്ടല്ലോ.
പാപ്പിൻ്റെ തല വിയർക്കണമെന്നാണ് പറയണത്. തലയായ വിയർക്കും. ഇതൊരു പാപ്പി അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, തുടയ്ക്കാനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പാപ്പി ഒറ്റയ്ക്ക് വണ്ടിയിലൊക്കെ ഇരിക്കണോ? പാപ്പി, പാപ്പിക്കുട്ടിയെ വണ്ടിയിലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കണോ? പാപ്പി എവിടെ പോണു പാപ്പി? പാപ്പി അതാ വണ്ടികളൊക്കെ വരുന്നുണ്ട്. വണ്ടിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് വന്നിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൻ്റെ ഉള്ളിലേ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് പുറത്തൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ, പാപ്പിക്കുട്ടിക്ക് പുറത്ത് വരാൻ ഭയങ്കര സന്തോഷമാണ്. പിന്നെന്താണ് പറയാനായിട്ടുള്ളത്? പിന്നെന്താണ്?
ജോഷി ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണ്, അവരെന്താ ചെയ്യണ പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കും.
എന്തായാലും എന്റെ നടുക്കുവാണെങ്കിൽ നമ്മളെ കൂട്ടില്ല. അതുകൊണ്ട് നമ്മൾ ബുദ്ധിപൂർവ്വം മാറി നിൽക്കണം.
സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന രോഷി.
എന്തിന് സങ്കടം? അവളെന്റെ അനിയത്തിയല്ലേ? പിന്നെന്താ?
ഇവരുടെ ഇടയിൽ ഞാൻ ആരും അല്ല പറഞ്ഞിട്ട് രോഷി മാറി നിൽക്കുകയാണ്.
നമ്മള് ഞാൻ നിങ്ങളെയും കൂട്ടിയിട്ടൊന്നുമില്ല.
നമ്മള്
പിന്നെ എന്നെ ഇടക്കെങ്കിലും വിളിക്കും.
ഇടയ്ക്കെങ്കിലും രോജി വിളിക്കും. കണ്ടില്ലേ കള്ളിപ്പാപ്പി അവിടെ ഇരിക്കണ.
നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയല്ലോ അമ്മ.
എന്ത് പറഞ്ഞിട്ട് ഇവരെ പോലെ ഗ്രൂപ്പാ.
ഇതിനിപ്പോ കോപ്പി അടിച്ചോ? അതുകൊണ്ട് എനിക്കൊന്നും വയ്യ.
അത് നമ്മുടെ പാപ്പി കൈയൊക്കെ വിട്ടിട്ട് സുഖമായിട്ടിരിക്കണ്ട്. ആള് വീഴുമെന്ന് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ തപ്പിയൊക്കെ നോക്കും. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് കയറി ഇരിക്കുകയുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് നേരം വണ്ടിയിലിരിക്കണം, പുറത്ത് പോകണം, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പാപ്പിനെ കണ്ടില്ല പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ നമ്മൾ നാളേക്ക് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരും. പാപ്പിൻ്റെ മുടി കുറച്ച് മുറിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ പോകാൻ പറ്റുകയാണെങ്കിൽ നാളെ പോകണം മുടി വെട്ടാൻ. ചൂടല്ലേ, അപ്പോൾ ഭയങ്കര ചൂടായിട്ട് തലമണ്ടയൊക്കെ വിയർത്ത് ഇതാവണം, അത് അവൾക്കും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. Okay, tata, bye, see you.